Bigboss season six. ഞാൻ ആദ്യം തന്നെ പറയാം, നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അറ്റവും മൂലയും മാത്രം കേട്ടിട്ട് നിങ്ങൾ കുറ്റങ്ങളും വിമർശനങ്ങളും രേഖപ്പെടുത്തരുത്. വിമർശനങ്ങൾ രേഖപ്പെടുത്താനുള്ള റൈറ്റ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ട്. പക്ഷെ വീഡിയോയിലകത്തുള്ള കണ്ടന്റ് എന്താണ് എന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ വിമർശിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ ടോപ്പിക്കിലോട്ട് വരാം. കഴിഞ്ഞ ദിവസം jasmine jaffarകരയുകയുണ്ടായിരുന്നു. അതായത് സിബിനുമായിട്ടുള്ളൊരു പ്രശ്നത്തിന്റെ പുറത്ത് ഏകദേശം നാൽപ്പത് മിനിറ്റോളം കൺഫെഷൻ റൂമിൽ പോയിരുന്ന് കരയുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് വെളിയിൽ ഒട്ടനവധി ആളുകൾ jasmine സഹതാപത്തിന്റെ തരംഗവുമായിട്ട് എത്തിയിട്ടുണ്ട്. കമന്റുകൾ വഴിയാണെങ്കിലും പോസ്റ്റ് വഴിയാണെങ്കിലും. ഇനി പി ആർ വർക്ക് ആണോ എന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷേ നമുക്ക് കാണാൻ സാധിക്കുന്ന നല്ല രീതിയിലുള്ള ഒരു സഹതാപ തരംഗം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. മേ ബി ഒരു വിക്ടിം കാർഡിനുള്ള ചാൻസ് നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആ ഒരു വിഷയത്തിൽ മനുഷ്യന്റെ മനസ്സാണ്. മറ്റൊരാൾ കരയുന്ന കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടൊരു സഹതാപം തോന്നും. ഒരാൾ കരഞ്ഞു കാണുമ്പോഴത്തേക്ക് അയ്യോ പാവം എന്നുള്ളൊരു ഫീല് മനുഷ്യനായിട്ടുള്ള ആളുകൾക്ക് തോന്നാം, അല്ലെങ്കിൽ തോന്നും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ കരയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് നമ്മൾ ഒന്നും കൂടെ ആലോചിക്കേണ്ടതിരിക്കുന്നു. അതായത് ആ ഒരു പ്രോഗ്രാമിൽ, അതായത് bigboss season സിക്സിനകത്ത് ഇപ്പോൾ ഈ വരാൻ പോകുന്നത് വിഷുവായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ വിഷുവിന് ഡാൻസ് പഠിപ്പിക്കാനായിട്ട് ഇരിക്കുന്ന ഡി ജെ സിബിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സിബിനെ സംബന്ധിച്ചിടത്തോളം സിബിൻ എന്ന് പറയുന്ന ആൾ ഒരു കൊറിയോഗ്രാഫറാണ്. മാത്രമല്ല നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിനകത്ത് അവർക്ക് അന്നേരം ഒരു ടീച്ചറാണ്. ഓക്കെ, അപ്പോൾ ടീച്ചർ എന്ന് പറയുമ്പോൾ മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ സിബിൻ എല്ലാവരെയും നിർത്തി ഡാൻസ് പഠിപ്പിക്കുകയും അന്നേരം jasmine വന്നിട്ട് നന്ദനോട് പറയുന്നു, മറ്റുള്ളവർ പറയുന്നതൊന്നും കേൾക്കേണ്ട ആവശ്യം നിനക്കില്ല, അതായത് ഞാൻ ഒരു ടീം ക്യാപ്റ്റൻ ആണ് എന്നുള്ള ഒരു ധാർഷ്ട്യം അതാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനെ തുടർന്ന് സിബിൻ പറയുന്നു ഇവിടെ ആൾ കളിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുന്നു. ആ ആൾ കളിക്കേണ്ടെന്ന് കേട്ട ഉടനെ തന്നെ കരയുന്നു. പിന്നെ അതിനുശേഷം ബാത്റൂമിൽ പോയി കരയുന്നു. പിന്നെ ഭയങ്കര സീനാക്കുന്നു. കൺഫെഷൻ റൂമിൽ നാൽപ്പത് മിനിറ്റോളം വിളിക്കുന്നു. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് അതല്ല, ഒരാൾ കളിക്കേണ്ട എന്ന് പറയുന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഈ പറയുന്ന ഇത്രയും കരഞ്ഞു മെഴുകേണ്ട ആവശ്യം jasmine ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നിങ്ങളും ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. കാരണം ഇപ്പം ആൾറെഡി ഈ പറയുന്ന നമുക്ക് വെളിയിൽ ഇത്രയും നെഗറ്റീവ് ഉണ്ട്, അപ്സലൊക്കെ പിരിഞ്ഞു പോയി, അല്ലെങ്കിൽ ഫാമിലിയുടെ സൈന് സൈഡിൽ നിന്ന് നല്ല രീതിയിലുള്ള ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു വിഷമൊന്നും അല്ല ഇതിൻ്റെ ടൈമിൽ കിട്ടിയത്, കറക്റ്റ് ടൈമിൽ ഡ്രസ്സ് കിട്ടുന്നില്ല. സോ വെളിയിൽ എന്തൊക്കെയോ ഭയങ്കരമായിട്ട് നടക്കുന്നു എന്നുള്ള ഒരു അറിവ് jasmine കിട്ടുകയും ഈ ഒരു സാഹചര്യത്തിൽ ഒരു വിക്ടിം കാർഡ് എടുത്ത് അതിൽ നിന്ന് സേഫ് ആവാം എന്ന് കരുതുന്ന ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് jasmine ഈ കാര്യങ്ങളെ ഫീൽ ചെയ്യുന്നത്. കാര്യം പുറത്ത് പല പ്രശ്നങ്ങളും അഭിമുഖീകരിച്ചിട്ടുള്ള ഈ jasmine എന്ന് പറയുന്ന വ്യക്തി വെറും ഒന്ന് താന്ന് നിൽക്കുന്ന ഒരാളല്ല. എന്ത് വന്നാലും ഫേസ് ചെയ്യാനായിട്ടുള്ള ടാലന്റ് ഉള്ള ഒരു പേഴ്സൺ ആണ് jasmine. അതുകൊണ്ടാണ് ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് പോയത്. അപ്പോൾ ഇതൊരു സ്ട്രാറ്റജി ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഉടനെ തന്നെ അത് മനസ്സിലാക്കുകയും ചെയ്യാം. കാര്യം ഈ കഴിഞ്ഞ ഒരാഴ്ച നോക്കുക കഴിഞ്ഞാൽ, അതായത് ഈ വൈൽഡ് കാർഡ് എൻട്രി വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള സമയം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും jasmine കരയാത്തൊരു ദിവസം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സായിദ് വന്ന് പറഞ്ഞതിന് ശേഷമുള്ള ദിവസങ്ങളിലെല്ലാം എന്തെങ്കിലും ഒരു കാരണങ്ങൾ ഉണ്ടാക്കി jasmine കരയുന്നുണ്ട്. കഴിഞ്ഞ സീ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ നോറയെ പോലുള്ള കണ്ടസ്റ്റന്റുകൾ കരഞ്ഞ സമയത്ത് നോറയൊക്കെ വീക്കാണ് എന്ന് ലാലേട്ടനോട് പറഞ്ഞ വ്യക്തിയാണ് jasmine. അല്ലെങ്കിൽ എല്ലാവരുടെ വളഞ്ഞിട്ട് ആക്രമിച്ച് ഭയങ്കര ഫീലായിട്ട് നിന്ന നമ്മുടെ ജിൻഡോയെ വീക്കാണ് എന്ന് പറഞ്ഞതാണ് jasmine. അപ്പം ഈ കഴിഞ്ഞ ആഴ്ച ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ jasmine കരഞ്ഞതെങ്കിൽ jasmine ഉം വീക്കാണ് എന്ന് നമുക്ക് അനുമാനിക്കാം അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കേണ്ട കാര്യങ്ങൾ. സോ ഒരു വിക്ടിം കാർഡ് അടിക്കാനുള്ള ചാൻസ് ആയിരിക്കാം മേ ബി. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു ടോപ്പിക് അവിടെ നിർത്താം. ഇനി നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ലാലേട്ടൻ വന്ന എപ്പിസോഡിനെ പറ്റി സംസാരിക്കാം. കഴിഞ്ഞ ലാലേട്ടൻ വന്ന എപ്പിസോഡിനകത്ത് മെയിനായിട്ട് നമുക്ക് നോക്കേണ്ട കേസ് എന്ന് വെച്ചാൽ ഈ കള്ളം, കാപട്യം, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരെ താങ്ങി നിൽക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് ഓരോരുത്തർക്ക് കഷായവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചികിത്സിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് ഗബ്രിക്ക് ഇതാണ് കഷായം കൊടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത് jasmine ആണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നെ അതുപോലെ വേറൊരു പോയിന്റ് എന്ന് പറയുന്നത് പറയുന്ന ലാലേട്ടൻ പറഞ്ഞു മറ്റേ കാർഡ് കൊടുത്തിട്ട് ഓരോരുത്തർക്ക് കാർഡ് കൊടുത്തതിന് ശേഷം ഇന്ന ഇന്ന ആളെ റേറ്റ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അന്നേരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടൊക്കെ അവരെത്ര കൊടുക്കുന്നു ഇവരെത്ര കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നോക്കിയിട്ടാണ് പലരും റേറ്റ് ചെയ്യുന്നത്. പക്ഷെ നോറയെ ഞാൻ അതിൽ ശ്രദ്ധിച്ചത്, നോറ മറ്റാരെയും നോക്കാണ്ടുള്ള റേറ്റിംഗ് ആണ് കൊടുക്കുന്നത്. അത് പല കാര്യങ്ങളിലും അത് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം നോറയെ സംബന്ധിച്ചോളം നോറ ഒരു ഇൻഡിവിജ്വൽ പ്ലെയർ ആണ് എന്ന് നമുക്കിതിൽ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ജാൻമണിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ജാൻമണി കഴിഞ്ഞ വീക്കിൽ ലാലേട്ടൻ വന്നിട്ട് നല്ല രീതിയിലുള്ള ഒരു വാണിംഗ് കൊടുത്ത വ്യക്തിയാണ്. മറ്റുള്ളവരെ പ്രാകരുത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയരുത് എന്നൊക്കെ പറയുന്നതാണ്. പക്ഷേ ലാലേട്ടൻ വന്ന ഈ കഴിഞ്ഞ ഇന്നലത്തെ എപ്പിസോഡിൽ പോലും ആ ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്ക് I will finish you എന്ന് പറഞ്ഞ് നോറയോട് പറയുണ്ടായിരുന്നു. അപ്പം എല്ലാവരും പേടിക്കുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു വല്ലാത്തൊരു ഇത് തോന്നുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ് ഈ ജാൻമണിയുടേത്. എൻ്റെ അഭിപ്രായത്തിൽ ജാൻമണിയെ പോലുള്ള ഒരു വ്യക്തിയെ ഈ ഒരു ഷോടകത്ത് വെച്ചിരിക്കാനേ പാടില്ല. കാര്യം അത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ മെന്റലി അഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം കണ്ട ഉടനെ പ്രാകുക, നിങ്ങളുടെ വെളിയിലുള്ള കരിയർ നശിപ്പിച്ച് കളയും എന്നൊക്കെ പറയുന്നതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊരു കണ്ടസ്റ്റന്റിന് പറയാൻ പറ്റുന്നില്ല. മേ ബി എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം നാദിറ മെഹർ എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള കണ്ടസ്റ്റന്റ്, എൻ്റെ ഒരു സുഹൃത്തും കൂടെയാണ്, പുള്ളിക്കാരി ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് ഉണ്ടാക്കി കൊടുത്ത ഒരു വിലയുണ്ട്. എല്ലാവരും അക്സെപ്റ്റ് ചെയ്തതാണ് ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ. പക്ഷേ ഈ ജാൻമണി വന്നിട്ട് ആ ഒരു വില പൂർണ്ണമായിട്ടും നശിപ്പിച്ച് കളയുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എനിക്കറിയുന്ന പല ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ എന്നോട് പറഞ്ഞൊരു കാര്യം തന്നെയാണ്, നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് തന്നെ മോശമായിട്ടുള്ള രീതിയിലാണ് ജാൻമണി കളിക്കുന്നത്. അതായത് ഈ ട്രാൻസ്ജെൻഡേഴ്സൊക്കെ എന്തോ പ്രാഗി നശിപ്പിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ മുമ്പിൽ മറ്റൊരാളിനെ തകർത്ത് കളയാനൊക്കെ കഴിയുന്ന ആളാണ് എന്നുള്ള രീതിയിലാണ് പുറത്ത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ അത് ബാധിക്കുന്നതാണ്. സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻസിനെ അധികം നാൾ വെച്ചേക്കാതെ പുറത്താക്കുക. അതിനുശേഷം ഇന്നലെ അത്രയും പറഞ്ഞു കൊടുത്തതിന് ശേഷം പുറത്തോട്ട് പോകുമ്പോഴും നോറയെ സംബന്ധിച്ചോളം നോറ പറയുന്നുണ്ട്, നോറയെ നോക്കിയിട്ട് ഈ പറയുന്ന ജാൻമണി തുപ്പി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ജാൻമണി അത് ഇല്ല എന്ന് വാദിക്കാൻ ശ്രമിക്കുന്നു. ഇത്രയും ക്യാമറകളുള്ള സ്ഥലത്ത് എന്ത് ചെയ്താലും ഒരു എറുമ്പനങ്ങിയാൽ പോലും അത് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന ക്യാമറകളുള്ള സ്ഥലത്ത് ഈ പറയുന്ന ജാൻമണിയെ പറ്റി ഇല്ലാത്തൊരു കാര്യം നോറയ്ക്ക് പറയേണ്ടതില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അതുപോലെ തന്നെ നമുക്കിനി സീക്രട്ട് ഏജന്റിനെ പറ്റി നോക്കാം. സീക്രട്ട് ഏജന്റ് വന്ന ഉടനെ തന്നെ jasmine ഓടെല്ലാം പറഞ്ഞിട്ടുണ്ട്, ജയിൽ നോമിനേഷൻ ചോദിച്ചു വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വീണ്ടും രണ്ടാമത്തെ ഒരു വാണിംഗ് വീണ്ടും സീക്രട്ട് ഏജന്റിന് കിട്ടിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഈ പറയുന്ന jasmine ഇന്റെ ക്യാപ്റ്റൻസിയും അവരുടെ ടീമും പവർ ടീമൊക്കെ നല്ലതായിരുന്നു എന്നൊക്കെ ഉള്ള പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പുറത്ത് ഒരുപാട് നെഗറ്റീവ് അന്നേരം സീക്രട്ട് ഏജന്റ് വരുന്നുണ്ട്. സീക്രട്ട് ഏജന്റ് ആദ്യമേ തന്നെ പറയുന്നുണ്ട് എൻ്റെ ഒരു ഗെയിം പ്ലാനിങ് ആണ് ഇതെന്നുള്ളത്. അത് വീണെടുത്ത് കിടന്ന് ഉരുളുന്നതാണോ ഇനി അത് ജെന്യൂനായിട്ട് പറയുന്നതാണോ എന്നൊക്കെ ഉള്ള വരും ദിവസങ്ങളിൽ നമുക്കറിയാം. കാര്യം പലരും എക്സ്പെക്ടേഷൻ കൊടുത്തൊരു കാര്യമാണ്. സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തി വന്നു കഴിഞ്ഞാൽ എല്ലാവരും വലിച്ചു കീറും, കടിച്ചു പറിക്കും എന്നൊക്കെ ഉള്ള രീതിയിൽ. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് അത് കാണാത്തതിൽ പല ആളുകളും ഡിസപ്പോയിന്റഡ് ആണ്. പക്ഷേ ഏജന്റിനെ പറ്റി അറിയുന്ന ആളുകൾക്കറിയാം ഇതിനകത്ത് നിൽക്കുന്നത് സായി കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും പുള്ളി അങ്ങനെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടേ പോകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട അപ്ഡേറ്റ്സ്. ഇന്നിപ്പോൾ ലാസ്റ്റ് ലാലേട്ടൻ പറഞ്ഞു നിർത്തിയെന്ന് വെച്ചാൽ janmoniയെയും ഗബ്രിയെയും jasmine എ നേരിട്ട് കാണണമെന്നാണ്. അതിലിപ്പോൾ എന്തിനായിരിക്കും എന്നൊക്കെ ഉള്ളത് നമുക്കറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന janmoniയെ ഇന്നത്തെ എവിക്ഷനിൽ പുറത്താക്കുന്നു എന്ന് അറിഞ്ഞായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇന്ന് രാത്രിത്തെ എപ്പിസോഡിൽ കാണാം. ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് നാളത്തെ നമ്മുടെ വീഡിയോയിലും വരുന്നതായിരിക്കും. സോ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേ ബൈ ബൈ ഗൈസ്.